നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് എം പിയായി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. കസവ് സാരിയുടുത്ത് കേരളീയ വേഷത്തിൽ ലോക്സഭയിലെത്തിയ പ്രിയങ്കയെ കോൺഗ്രസ് എം പിമാർ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ ലോക്സഭാ അംഗമാണ് പ്രിയങ്ക. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാലാവധി ഹൈക്കോടതി നീട്ടി. ഡിസംബർ പതിനേഴിന് നിലവിലുള്ള ബോർഡിന്റെ കാലാവധി അവസാനിക്കാനിരിക്കുകയാണ് ജസ്റ്റിസുമാരായ അമിത് രാവൻ, എസ് ഈശ്വരൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിന്റെ തീരുമാനം. പുതിയ വഖഫ് കൂടി നിലവിൽ വരുന്നതുവരെയാണ് കാലാവധി നീട്ടുന്നത്. വഖഫ് ബോർഡിന് മുന്നിലുള്ള നിരവധി കേസുകൾ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നടപടി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് സർക്കാരും പാർട്ടിയും വേട്ടക്കാർക്കൊപ്പമാണെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണ് എം വി ഗോവിന്ദൻ എന്നും അതുകൊണ്ടാണ് ജയിലിൽ നിന്നിറങ്ങിയ ദിവ്യയെ സ്വീകരിക്കാൻ സ്വന്തം ഭാര്യയെ ഗോവിന്ദൻ അയച്ചതെന്നും സതീശൻ പറഞ്ഞു. ശബരിമലയിലെ പോലീസുകാരുടെ വിവാദ ഫോട്ടോഷൂട്ട് അംഗീകരിക്കാൻ ആകില്ലെന്ന് ഹൈക്കോടതി. പോലീസുകാർ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അഭിനന്ദാർഹമായ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ പതിനെട്ടാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്ത് മനഃപൂർവ്വമല്ലെങ്കിൽ പോലും അംഗീകരിക്കാൻ ആവുന്നതല്ല. ഭക്തരുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും കോടതി വ്യക്തമാക്കി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയ പെട്രോൾ പമ്പ് അനുമതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ. പമ്പുകൾക്ക് അനുമതി നൽകുന്നത് റദ്ദാക്കുന്നതും എണ്ണ കമ്പനികളാണെന്നും കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. കണ്ണൂരിലെ പമ്പിന്റെ എൻ ഒ സിയിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. T T C B Ed കോളേജുകൾ പൂട്ടുന്നു. ബി എഡ് കോഴ്സുകൾ നിർത്തലാക്കി പകരം നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകളാക്കി കോളേജുകളിൽ പഠിക്കാൻ സാധിക്കും. ടി ടി സിക്ക് പകരം ബി എഡിന്റെ വകഭേദങ്ങൾ പഠിച്ച് പ്രൈമറി ക്ലാസുകളിലും അധ്യാപകരാകാൻ സാധിക്കും. വൈദ്യുതി കണക്ഷൻ അപേക്ഷിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം ലഭ്യമാകും. മധ്യമേഖല ചീഫ് എഞ്ചിനീയറാണ് ഈ വിവരം അറിയിച്ചത്. ഡിസംബർ ഒന്ന് മുതലാണ് പദ്ധതി പ്രാബല്യത്തിൽ വരിക. വൈദ്യുതി ബോർഡ് മധ്യമേഖല വിതരണ വിഭാഗത്തിന്റെ കീഴിൽ വരുന്ന ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലെ അപേക്ഷകർക്കാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ക്ലാസ് മുറികളിലെ ബോഡി ഷേമിംഗ് അടക്കമുള്ള വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥയെ സാരമായി ബാധിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം അധ്യാപകരിൽ നിന്നോ സ്കൂൾ അധികാരികളിൽ നിന്നോ ഉണ്ടാകാൻ പാടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കുട്ടികളുടെ ഫീസ് സംബന്ധിച്ച ആവശ്യങ്ങൾ ക്ലാസ് മുറികളിൽ മറ്റു കുട്ടികളുടെ മുൻപിൽ വെച്ച് അധ്യാപകരോ സ്കൂൾ അധികാരികളോ ചോദിക്കരുതെന്നും അധ്യാപകരോ സ്കൂൾ അധികാരികളോ ചോദിക്കരുതെന്നും രക്ഷിതാവുമായി നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
ഡൽഹിയിലെ പ്രശാന്ത് നഗറിൽ സ്ഫോടനം. പി വി ആർ സിനിമാ തിയേറ്ററിനും ബേക്കറിക്കും സമീപം രാവിലെ പതിനൊന്നേ മുക്കാലോടെയാണ് സ്ഫോടനം നടന്നത്. ഉടനെ തന്നെ സ്ഥലത്ത് വെളുത്ത പൊടി പോലുള്ള പദാർത്ഥം കണ്ടെടുത്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നു. അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമെന്ന് ചെന്നൈ മേഖലാ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ആറ് ജില്ലകളിൽ ഇന്നും റെഡ് അലേർട്ടാണ്. രണ്ട് ദിവസത്തിനിടെ തീരദേശ ജില്ലകളിൽ നൂറ്റി എൺപത് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. രാമനാഥപുരത്ത് വീടുകളിൽ അടക്കം വെള്ളം കയറി. രണ്ടായിരം ഏക്കറിലേറെ നെൽകൃഷി നശിച്ചു. ആയിരത്തി മുപ്പത്തിരണ്ട് പേരെ മാറ്റിപ്പാർപ്പിക്കുകയും നിരവധി പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. ഈ മാസം മുപ്പത് വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്.